പണ്ടിറങ്ങിയിരുന്ന സിനിമ ആ, ഞാനും കണ്ടിട്ടുണ്ട്. ഞാനും ചെറുപ്പത്തിലേ കണ്ടു വളർന്നതാണ്. ദേവദൂതൻ, കാലാപാനി, മണിച്ചിത്രത്താഴ്, കിലുക്കം, ഇതെല്ലാം കണ്ട് വ- നല്ലപോലെ വന്നതാണ്. സാറ് പറഞ്ഞതുപോലെ തന്നെ ദേവദൂതൻ അന്നെഴുതിയ ആ സ്ക്രിപ്റ്റ് ആ ടൈമിനുള്ളതല്ല. അതുകൊണ്ടാണ് ആ സിനിമ അത് അങ്ങനെ ആയത്. ഇന്നത് ഇറങ്ങിയപ്പോഴാണ് ഇതിന്റെ റിയൽ വാല്യൂ മനസ്സിലാവുകയും അതിന്റെ കണ്ടന്റ് എന്താണെന്ന് തിരിച്ചറിയുകയും അതിനുള്ള അപ്രീസിയേഷൻ കിട്ടുന്നത്. അപ്പോൾ അടുത്തിരിക്കുന്ന സാറ് പറഞ്ഞതുപോലെ Gen Z, the new generation that decides the fate എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ നിൽക്കുന്ന ഈ ജനറേഷനിൽ I take class for kids. ഞാൻ പാർട്ട് ടൈം ആയിട്ട് കിഡ്സിന് ക്ലാസ് എടുക്കുന്നുണ്ട്. So Gen Z, I interact with kids. ഇവരെ വർഷങ്ങളായിട്ട് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, ഒരു നാല് വർഷത്തോളമായി പഠിപ്പിക്കുന്ന. ഇവരെ അബ്സോർബ് ചെയ്യുന്നതും റിഫ്ലക്ട് ചെയ്യുന്ന രീതി സാറ് പറഞ്ഞതുപോലെ തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു വൈബ് കിട്ടുന്നുണ്ട്. ലൈക്ക് ജെൻ സി എന്ന് പറയുന്ന പോലെ തന്നെ ബീറ്റ എന്ന് വിളിക്കാം വേണമെങ്കിൽ, Gen Beta, a grade of kids who keep testing things, who don't stabilize anywhere. അങ്ങനെ ഒരു ജനറേഷൻ പൊങ്ങി വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ജെൻ സി എന്ന് പറയുമ്പോൾ, okay, you understand the characteristics, you understand how they work and think and alter the movie according to it. They are absorbing it. ഇപ്പൊ സക്സസ് ആണ്, വാഴ is success, Aavesham is a big success. ഈ ജെൻ ബീറ്റ എന്ന് പറയുന്ന സാധനം കയറി വരുന്നുണ്ട്. That is a trend I saw. Our they are not willing to stand anywhere. അപ്പോൾ if I am an acting student, I also learn cinema, ബാക്കിയെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, ലൂമിനർ അക്കാഡമി എന്നാണ് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. So if you are studying a character like that, this character doesn't stand on any platform. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. It is not A ഇത് സ- സാറിനോടും രണ്ടുപേരോടും.
സഞ്ജയുടെ ചോദ്യം എന്നോടാണ്. അല്ല, ദേവദൂതനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹമായിട്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്.
Sorry sir.
എന്നെ സംബന്ധിച്ച് കലയ്ക്കെപ്പോഴും ഒരു കാലത്തോട് ബന്ധമുണ്ടാകും. പക്ഷെ ചില സമയങ്ങളിൽ അത് കാലത്തെ കവച്ചു വെക്കുക കൂടി ചെയ്യും. അതിനാണ് അതികാലം എന്ന് വിളിക്കുന്നത്. കാലം ഒരു വലിയ മെറ്റഫറായത് കാലത്തോട് സംവദിക്കുന്ന ആളെന്ന നിലയിലാണ്. പഴയകാലത്ത് കാലമാടൻ എന്നൊരു ദേവത ഉണ്ടായിരുന്നു ദ്രാവിഡ ദേശത്ത്. പിന്നീട് അതൊരു നെഗറ്റീവ് ദൈവമായി മാറിയെങ്കിലും കാലത്തിനൊരു അധിപനുണ്ട് എന്നാണ്. കാലവും കലയും തമ്മിൽ ഒരു കൊള്ളൽ കൊടുക്കലുണ്ട്. നമുക്കൊരു കാര്യം പറയാം. സത്യജിത് റായ് എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. റായി ബംഗാൾ ഗവൺമെന്റിൽ നിന്ന് ചില ഫണ്ടുകൾ സ്വീകരിച്ചുകൊണ്ടും സവിശേഷാർത്ഥത്തിൽ വീട്ടിലുള്ള വസ്തുവകകൾ വിറ്റുമാണ് പഥേർ പാഞ്ചാലി എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത്. അത് ഇലിസ്ട്രേറ്റ് ആയിരുന്നു, നമുക്കറിയാം. ഒരു മാസികയ്ക്ക് വേണ്ടി വീട്ടിലിരുന്ന് ചിത്രങ്ങൾ വരയ്ക്കുമ്പോഴാണ് ബന്ദോപാധ്യായയുടെ പഥേർ പാഞ്ചാലി എന്ന് പറയുന്ന പത്ത് അറുന്നൂറ് പേജ് വലിപ്പമുള്ള നോവൽ അദ്ദേഹം വായിക്കുന്നത്. അതിൽ നിന്നൊരു സിനിമ ഉണ്ടാക്കാം, അഡാപ്റ്റ് ചെയ്യാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഡാപ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും അതിനുവേണ്ടി പണം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം. പണമൊക്കെ കണ്ടെത്തി സർക്കാരിന്റെ സ്ഥാപനത്തിൽ പോലും സിനിമ പ്രദർശിപ്പിക്കാൻ അനുവാദം കിട്ടിയില്ല. ആദ്യഘട്ടത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തിയേറ്ററിലായിരുന്നു പഥേർ പാഞ്ചാലി അന്ന് അറുപതുകളിൽ അന്ന് അവിടെ കാണിക്കാൻ പറ്റിയത്, ബംഗാളിൽ കാണിക്കാൻ പറ്റിയത് എന്ന് വെച്ചാൽ അർത്ഥം തട്ടുപൊളിപ്പൻ സിനിമകൾ അപ്പുറത്തെ തിയേറ്ററിൽ ഓടുന്നു എന്നാണ്. ഈ സിനിമ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പിൻവാങ്ങി, മടക്കി. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കുന്നു പഥേർ പാഞ്ചാലിയെ കുറിച്ച്. അപ്പുറത്ത് നൂറ് ദിവസം ഓടിയ പടം ഏതാണെന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. ഇതാണ് കാലത്തിന്റെ കളി എന്ന് പറയുന്നത്. ഇപ്പൊ കലാവസ്തു ഒരു പക്ഷെ കാലത്തെ കവച്ചു വെച്ചുകൊണ്ട് ആ മുമ്പോട്ട് സഞ്ചരിക്കും. ഇപ്പൊ എങ്ങനെയാണ് ഡാവിഞ്ചിയുടെ ഒരു പെയിന്റിങ് അല്ലെങ്കിൽ ഒരു സ്കൾപ്ചർ, എങ്ങനെയാണ് പിക്കാസോയുടെ ഒരു വർക്ക് ഓഫ് ആർട്ട് എങ്ങനെയാണ് കാലത്തെ കടന്ന് നമ്മോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ സംവാദം എന്ന് പറയുന്നത് പല തരത്തിൽ വിപുലപ്പെടുകയും ചെയ്യും. ഇപ്പൊ ഗോർണിക്ക എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര ഒരു ഒരു ചിത്രഭാഷ്യം ഒരു ചിത്രഭാഷ്യം പഴയകാലത്ത് വരച്ച കാലത്ത് സംവദിച്ച പോലല്ല ഇന്ന് നമ്മളോട് സംവദിക്കുക. ബൈസൈക്കിൾ തീവ്സ് നമ്മൾ ഇന്ന് സംസാരിക്കുമ്പോൾ പഴയകാലത്തെ ഫ്രഞ്ച് ന്യൂ വേവ് എന്നോ അല്ലെങ്കിൽ ഇറ്റാലിയൻ നിയോ റിയൽ എന്ന് പറയുന്ന രീതിയിൽ മാത്രം നമ്മൾ സംസാരിക്കാൻ കഴിയില്ലെന്ന്. ഇറ്റാലിയൻ നിയോ റിയലിസത്തിന്റെ ഭാഗമായ ചില അവസ്ഥാവിശേഷങ്ങൾ അതിൽ ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷെ പുതിയ കാലത്തെ പുതിയ രംഗഭാവനയ്ക്കനുസരിച്ച് നമ്മൾ അതിനെ വിടർത്തി മനസ്സിലാക്കും. ഇപ്പൊ ഫാൻട്രി എന്ന് പറയുന്ന മറാഠി ചിത്രം, നാഗരാജ മഞ്ജുലയുടെ മറാഠി ചിത്രത്തെ നമ്മളൊരു പൊളിറ്റിക്കൽ മൂവിയായിട്ടായിരിക്കും ഇന്ന് കാണുക, അല്ലെ? സായിറാത്ത് എന്ന് പറയുന്ന ഒരു ജനപ്രിയ സിനിമ എടുത്ത ആൾ തന്നെയാണ് ഇദ്ദേഹം. പക്ഷെ ഇന്ന് നമ്മളൊരു ദലിത് സിനിമയായി നമ്മളതിനെ മനസ്സിലാക്കുന്നു. ഫാൻട്രി പന്നിയാണ്. പന്നിയെ പിടിക്കാൻ വിധിക്കപ്പെടുന്ന മറാഠി എന്ന് പറയുന്ന ഗ്രാമത്തിലെ ദലിത് ജനതയുടെ അവസ്ഥാന്തരങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയാണ് സിനിമ. ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ടാണ് അവിടെ സിനിമ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ നമ്മൾ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് തന്നെ നോക്കുമ്പോൾ പല മട്ടിലാണ് നമ്മൾ ഈ കലയെ ഉപയോഗിക്കുന്നത്. തീർത്തും ഒരു മീഡിയേഷന് വേണ്ടി ഉപയോഗിക്കുന്ന സിനിമകളുണ്ട്, തട്ടുപൊളിപ്പൻ സിനിമ എന്ന് വിളിക്കപ്പെടുന്ന സിനിമകളുണ്ട്. അതേ സമയത്ത് തന്നെ കരി പോലെ കേരളത്തിലെ ജാതി വ്യവസ്ഥ ഇത്ര ഷാർപ്പായി അവതരിപ്പിക്കുന്ന ഷാനവാസ് നരണിപ്പുഴയുടെ, അദ്ദേഹം മരിച്ചുപോയി, നരണിപ്പുഴയുടെ അതിഗംഭീരമായ ഒരു സിനിമയാണ് കരി. ആരും കണ്ടു കാണാൻ നിർവാഹമില്ല. കാരണം അത് പാരലൽ സിനിമയായി പോയി, വേദിയില്ലാതായി പോയി. ഇങ്ങനെ ഞാൻ പറഞ്ഞത് സിനിമ എന്ന് നമ്മൾ ജനറലി പറയുന്നെങ്കിലും, ഇവിടെ രവീന്ദ്രൻ മാഷ് സൂചിപ്പിച്ചു, പറയുമെങ്കിലും നിരവധി ജാനറുകൾ, സബ് ജാനറുകൾ, വിഭാഗങ്ങൾ, ഉപവിഭാഗങ്ങൾ, കാറ്റഗറികൾ ഒക്കെ നിൽക്കുന്ന ഒരു വലിയ വ്യവഹാരമാണ് സിനിമ എന്നത്. അപ്പോൾ നമ്മൾ സിനിമ എങ്ങനെ പ്രവർത്തിക്കുന്നു നോക്കണമെങ്കിൽ ഏതു തരം സിനിമ എന്ന് എടുത്തു പറയേണ്ടതായി വരും. ഒരു കൊമേഴ്സ്യൽ ആസ്പെക്ട് ഉള്ള സിനിമയാണോ, അങ്ങനെയുള്ള വർക്ക് ഓഫ് ആർട്ടാണോ, അതോ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഡോക്യു ഫിക്ഷൻ ആണോ? നമുക്കറിയാം, കഴിഞ്ഞ അങ്ങേ വർഷം ഓസ്കാർ ഫിലിം അവാർഡ് കൊണ്ടുവന്നത് തമിഴ്നാട്ടിലെ ഒരു ഡോക്യുമെന്ററി ആയിരുന്നു. നമുക്കറിയാം, ആനയുമായി ബന്ധമുള്ള മനുഷ്യന്റെ ബന്ധത്തെ അവലോകിക്കുന്ന സിനിമയാണ്. ഈ മട്ടിൽ പല തരത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളും നടക്കുന്ന സ്ഥലമാണ് കേരളം. അത് കേരളത്തിന്റെ ഒരു മൾട്ടി കൾച്ചറൽ സ്വഭാവത്തെ കൂടിയാണ് കാണിക്കുന്നത്. ഒരേ സമയം ഇപ്പൊ ശ്യാം പുഷ്കർ ഉണ്ടായിരുന്നെങ്കിൽ ആ ചർച്ച ആ വഴിക്ക് കൊണ്ടുപോകുമായിരുന്നു. ഒരു പക്ഷേ ബിപിനൊക്കെ എഴുതുന്ന മട്ടിലല്ല ശ്യാം പുഷ്കർ എഴുതാൻ ശ്രമിക്കുന്നത്. അങ്ങനെയല്ല നമ്മുടെ സഞ്ജയ് ഗോപി എഴുതാൻ ശ്രമിക്കുന്നത്, അങ്ങനെയല്ല വേറൊരു റൈറ്റർ എഴുതാൻ ശ്രമിക്കുന്നത്. എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങൾ, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വേണമെന്ന് അതിബുദ്ധിയോടെ കൂടി നിൽക്കുന്ന അത്തരം സിനിമകൾ വരുന്നുണ്ട്. വളരെ ഷാർപ്പായിട്ട് വിഷയങ്ങൾ പറയുന്ന, ഫെമിനിസ്റ്റ് ഐഡിയോളജി പറയുന്ന മിനിയുടെ സിനിമകൾ പോലെയുള്ള സിനിമകൾ ഒരു ഭാഗത്ത് വരുന്നു. അങ്ങനെ പല തരത്തിൽ വർക്ക് ഓഫ് ആർട്ടുകൾ വന്നു തുടങ്ങുന്നു. ദലിത് വിഷയങ്ങൾ പറയുന്ന സിനിമകൾ വരുന്നു, L G B T Q വിഷയം പറയുന്ന സിനിമകൾ വരുന്നു. ഇതെല്ലാം വരാൻ കഴിയുന്ന ഒരു പരീക്ഷണശാലയായി ആ കേരള സമൂഹം മാറി തീർന്നിട്ടുണ്ട്. അത് കേരള സമൂഹത്തിന്റെ പ്രോഗ്രസീവ് നേച്ചറിനെയാണ് കാണിക്കുന്നത് എന്നാണ് എന്റെ പക്ഷം. നമ്മൾ ഒറ്റ ഒറ്റ സിനിമകളൊക്കെ എടുത്തു വെച്ചിട്ട് മറ്റു ചില സംസ്ഥാനങ്ങളിലെ സിനിമയേക്കാൾ നമ്മൾ താന്നു നിൽക്കുന്നല്ലോ എന്ന് പറയാമെങ്കിലും ഈ മൊത്തം ടോട്ടാലിറ്റി, ഈ മൊത്തം തിരശീല അനക്കം നോക്കിയാൽ പല തരത്തിൽ സിനിമകളുടെ റെവലേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് ചിലപ്പോൾ അതാത് കാലത്ത് സമ്മതി ലഭിച്ചേക്കാം, ചിലതിന് സമ്മതി ലഭിക്കുക മാറി വരുന്ന ഒരു എസ്തെറ്റിക്സിൽ ആയിരിക്കാം. അതുകൊണ്ടാവാം ദേവദൂതൻ പോലൊരു സിനിമ ഇക്കാലത്ത് വീണ്ടും കാണാൻ നമ്മൾ തയ്യാറാവുന്നത്. ഡബിൾ ബാരൽ എന്ന് പറയുന്ന സിനിമ ഒരു സ്പൂഫാണ്, ഒരു സ്പൂഫ് വർക്ക് ഓഫ് ആർട്ടാണെന്ന് തിരിച്ചറിയുന്നത് ഒരു പക്ഷേ ഇന്നാണ്. ഇങ്ങനെയാണ് മാറി മാറി വരുന്ന അഭിരുചിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അത്. ഇത് സിനിമയുടെ കാര്യം മാത്രത്തിലല്ല കേട്ടോ, നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ വസ്ത്രശീലങ്ങളിലൊക്കെ ഉണ്ട്. പഴയ കാലത്ത് പുട്ട് എന്ന് പറയുന്ന ആഹാരം, പഴയ കാലത്ത് ആ ആഹാരക്കട ഇരിക്കുമ്പോ കണ്ടിയപ്പം എന്നാണ് വിളിച്ചിരുന്നത്. അത് കഴിക്കുന്നവർ എന്തോ കുഴപ്പമുള്ള ആൾക്കാരായിട്ടാണ് കരുതിയിരുന്നെന്ന് ആലോചിക്കണം. അത് പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന ഭക്ഷണമാണ്, അതൊരു അപരഭക്ഷണമായി കരുതിയിരുന്നവരായിരുന്നു പഴയ മലയാളി. ഇന്ന് ദേ പുട്ടെന്ന് പറഞ്ഞ കടവരെ നമുക്കുണ്ട്. ഞാൻ പറഞ്ഞത് ഭക്ഷണശീലം മാറുന്നു. ഇതാണ് രുചി എന്ന് പറയുന്നത്. പാട്ടിനെ സംബന്ധിച്ചും ഒക്കെ വസ്ത്രശീലത്തെ സംബന്ധിച്ചും നടപ്പ് ഭാഷയെ സംബന്ധിച്ചും ബാക്കി എല്ലാ വൃത്തികളെ സംബന്ധിച്ചും കൾച്ചറൽ ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റികൾക്കകത്തും ഇത്തരത്തിലുള്ള ഗതിമാറ്റങ്ങളും വഴിമാറ്റങ്ങളും ഉണ്ട്. Thank you.
Hello, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗൗതം. ഞാൻ ലൂമിനാർ ഫിലിം അക്കാഡമിയിൽ ഡയറക്ഷൻ സ്റ്റുഡൻ്റാണ്. എൻ്റെ ക്വസ്റ്റ്യൻ സഞ്ജയ് സാറിനോടാണ്. ഇപ്പോൾ മുംബൈ പോലീസ് എന്ന് പറയുന്ന സിനിമ അന്നത്തെ ജനറേഷനിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് പഴയ ജനറേഷൻ ആണെങ്കിലും ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിലും ഒരുപാട് എൻ്റർടൈൻ ആയിട്ട് വളരെ ത്രില്ലടിച്ച് കാണുന്ന ഒരു സിനിമയാണ്. അതിലൊരു സീനിൽ ഈ ഒരു ക്രൈം നടക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അതിപ്പോൾ സാർ പറഞ്ഞില്ലേ, ഇപ്പോൾ ലോജിക്ക് ആലോചിക്കുന്ന ആൾക്കാരുണ്ടെന്ന്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആൾക്കാരാണെങ്കിലും ഇത്രയും ലോജിക്ക് ചിന്തിക്കുന്ന ഞങ്ങളെ പോലുള്ളവരാണെങ്കിലും ഇതുവരെ അത് ചിന്തിച്ചിട്ടില്ല. ആ ഇതെങ്ങനെ വർക്കാവും, ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ഞാനിപ്പോഴും ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറയാം, ഞാനിപ്പോഴും അങ്ങനെ ആലോചിച്ചിട്ടില്ല. ആ, അത് ആ അതങ്ങനെ വർക്കാവുന്ന സാധനം ഉണ്ടായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അന്ന് സാർ അത് എഴുതുമ്പോൾ എന്ത് മനസ്സ് എന്ത് ഓഡിയൻസ് എങ്ങനെ വിചാരിക്കുമെന്ന് ചിന്തിച്ചിട്ടാണ് ആ ഒരു കാര്യം അതിൽ ചെയ്തത്.
ഗൗ- ഗൗതം എന്നല്ലേ പറഞ്ഞു?
അ- അതെ.
ഗൗതം, ആ, ഞാൻ നേരത്തെ പറഞ്ഞാണ് ഈ വില്ലിങ് സസ്പെൻഷൻ ഓഫ് ഡിസ്ബിലീഫ് എന്ന് പറയുന്നത്. അപ്പൊ ഗൗതം പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ അതൊന്നും ചിന്തിക്കാറില്ല, ഞാൻ സിനിമ കാണാറേ ഉള്ളൂ. അതാണ് ഈ സസ്പെൻഷൻ ഓഫ് ഡിസ്ബിലീഫ്. ഗൗതത്തിന് അറിയാം ഈ നടക്കുന്നതൊരു കഥയാണ്, ചിലതൊന്നും സംഭവിക്കാനിടയില്ല, അപ്പൊ ചില കാര്യത്തെ വിട്ടുകളയും. പിന്നെ എനിക്ക് ഏഹ്, പറയാനുള്ളത് സോഹൻ ഇവിടെ പറഞ്ഞൊരു വളരെ പ്രസക്തമായ ഒരു കാര്യം. കാരണം ഓഡിയൻസ് എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് നമ്മൾ ഒരു ഒരു ഘട്ടത്തിൽ അത് ചിന്തിക്കും, ഒരു സമയത്ത് അത് ചിന്തിക്കും. നമ്മൾ ഈ പറയുന്ന ഈ ജെൻസിയുടെ ക്യാരക്ടറിസ്റ്റിക്സും എല്ലാം ചിന്തിക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി നമുക്കിഷ്ടപ്പെടുന്ന ഒരു സിനിമ, സോഹൻ പറയാൻ ശ്രമിച്ചതാന്ന് തോന്നുന്നല്ലേ, നമുക്കിഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഈ സിനിമ വന്നാൽ തിയേറ്ററിൽ പോയി കാണുമോ? അതാണ് ഞാൻ ആദ്യം ചോദിക്കാറുള്ളത്. ഞാനും ബോബിയും ചോദിക്കാറുള്ളത്, ഞങ്ങൾ ഈ സിനിമ ഇഷ്ടപ്പെടുമോ? അതിന് കാരണം എന്താന്ന് വെച്ചാൽ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണെന്ന് എനിക്കറിയില്ല. അതുപോലും അറിയാത്ത ഞാൻ എങ്ങനെ മൂന്നര കോടി ജനങ്ങളുടെ ആസ്വാദനം നിലവാ തീരുമാനിക്കും, അല്ലെ? എനിക്ക് ഈ പറയുന്ന ഈ ജെൻസിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നോക്കുമ്പോഴും it is like driving. Driving പഠിക്കുന്ന സമയത്ത് ഈ ആ നാല് ഗിയർ മാറ്റുമ്പോഴും നമുക്ക് നമ്മൾ വളരെ കോൺഷ്യസ് ആണ്. ആ ഫസ്റ്റ് ഗിയർ ഇട്ടു, ഇനി വണ്ടി മുമ്പോട്ട് പോകണം, സെക്കൻഡ് ഗിയർ മാറാറായി, തേർഡ് ഗിയർ ആയി, ഇനി പഠിച്ചു കഴിഞ്ഞോ? നമ്മളിതൊന്നും ചിന്തിക്കാറില്ല. നമ്മൾ മറ്റ് ആലോചനകളിലാണ്, ഇത് അതിന്റെ കൂടെ നടന്നു പോകുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഓർഗാനിക് ആയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിന്റെ ഒരു എവിടെയോ ഉണ്ട് എങ്കിലും നമ്മൾ അൾട്ടിമേറ്റ്ലി എടുക്കുന്നത് ഈ സിനിമ ഞാൻ ഇഷ്ടപ്പെടുമോ? മുംബൈ പോലീസ് എന്ന് പറയുന്ന സിനിമ ഞാനും എൻ്റെ സഹോദര കഥാകൃത്ത് ബോബിയും ഇഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ എഴുതിയത്. അതിനകത്ത് ഓഫ് കോഴ്സ് ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ നോക്കുന്നതോടൊപ്പം കൂടി ചില കാര്യങ്ങളെ പറ്റി ചിന്തിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു സിനിമ ഉണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
എൻ്റെ പേര് കാർത്തിക്, വി ജെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. അപ്പോൾ ബോബി സാറിനോടായിരുന്നു എൻ്റെ സാർ ഈ സാർ സാർ ഈ തേർട്ടി സെക്കൻഡ് വിൻഡോനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ജെൻസീനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ പണ്ട് ഈ റീൽസിൻ്റെ ഒക്കെ ലെങ്ത് ഒരു തേർട്ടി സെക്കൻഡ് ആയിരുന്നു. ഇപ്പം അത് വൺ മിനിറ്റ് വരെ കാണാൻ പറ്റും. അപ്പോൾ അത് തന്നെ ഫുള്ള് വൺ മിനിറ്റ് വരെ ഇപ്പം കാണുന്നില്ല ആൾക്കാർ, അതിന് മുമ്പേ സ്ക്രോൾ ചെയ്ത് പോകും. അപ്പോൾ ഈ സിനിമയിലും ഈ ടൈം ചുരുങ്ങിയിട്ടുണ്ടല്ലോ. രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉണ്ടായിരുന്ന സിനിമ ഇപ്പോൾ ടു രണ്ട് മണിക്കൂറിനടുത്ത് ഏകദേശം കൂടുതൽ സിനിമയും ആ ടൈമാണല്ലോ. അപ്പോൾ ഇനിയും ഇത് കുറഞ്ഞു കുറഞ്ഞ് വരുമോ നെക്സ്റ്റ് ടൈം?
ലെങ്ത് കുറയുമെന്ന് തോന്നുന്നില്ല. ആ.
ഇത് ബ്രദറെ, ഇത് എന്റർടൈൻ ആക്കി ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. ഇപ്പൊ ആനിമൽ എന്ന് പറഞ്ഞ പടം എനിക്ക് തോന്നുന്നു മൂന്ന് മണിക്കൂറിന് മുകളിലുണ്ട്. ഹൃദയം എന്ന് പറഞ്ഞ പടം മൂന്ന് മണിക്കൂറിന് മുകളിലുണ്ടായിരുന്നു അല്ലേ? രസം ഉണ്ടെങ്കിൽ ഇരുന്ന് കാണും, അതന്നെ.
ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യട്ടെ, അതിങ്ങനെ ഒരു ഗ്രഡേഷന് വിധേയമാകുന്നതല്ല അഭിരുചി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് പറയാമെന്നല്ലാതെ നാളെ ചിലപ്പോൾ ഈ ടൈം ലാപ്സ് കൂടുകയായിരിക്കാം ചെയ്യുക, നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ്. അല്ലാതെ ഇത് കുറഞ്ഞു വീണ്ടും കുറഞ്ഞ് ഇല്ലാതല്ലാതായി തീരുന്ന ഒരു സ്ഫോടനം നടക്കുകയല്ല ചെയ്യുന്നത്. അഭിരുചി കാലത്തോടൊപ്പം സഞ്ചരിച്ച് വരുന്നതാണ്. നാളെ വേറൊരു മട്ടിൽ സിനിമ അഭിരുചിയിലേക്ക് മാറാം. ഒരുപക്ഷെ ഈ ആക്ടിങ് എന്നൊക്കെ പറയുന്ന സമ്പ്രദായം തന്നെ മാറി തീർന്ന് ആ അനിമേഷൻ സിനിമയിലേക്ക് നമ്മൾ പോകുന്നതായി പറയുന്നു. അതിനെയും കടന്ന് ഒരു സൈബോർഗ് കാലത്ത് സിനിമ മറ്റൊന്നായി തീരും. അതുകൊണ്ട് നമുക്കൊരു മുൻവിധിയോടെ ഒരു ജ്യോത്സ്യം പറയുന്നത് പോലെ ഭാവിയിൽ എന്ത് വരും എന്ന് പറയാൻ കഴിയില്ല. സംഭവിച്ചതിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഭാവിയെക്കുറിച്ച് പറയുന്നത് വേറെ ചില ആൾക്കാരുടെ ഉത്തരവാദിത്വമാണ്. നമ്മളെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നതിനെ നോക്കിക്കണ്ട് പറയുക, കഴിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഭാവിയിൽ നമുക്ക് എന്തും വരട്ടെ, ചിലപ്പോൾ വരാം, വരാതിരിക്കാം. അതാണ് എല്ലാ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥയും അങ്ങനെയാണല്ലോ. ഇപ്പൊ നമ്മൾ പല ചില ആഘോഷങ്ങളൊക്കെ പറയുമ്പോൾ ചില ആഘോഷങ്ങളങ്ങ് നിന്നു തീർന്നു ഡെഡെന്ന് വിചാരിക്കും, പെട്ടെന്ന് തിരിച്ചു വരും വേറെ രീതിയിൽ. ചിലതൊന്നും ഇപ്പൊ മാമാങ്കം ഇന്നില്ല, ആവശ്യവുമില്ല, നമ്മളത് വേണമെന്ന് ആഗ്രഹിക്കേണ്ട കാര്യമില്ല. പക്ഷെ പഴയ കാലത്തിലെ ചില ഓണാഘോഷങ്ങൾ ഒക്കെ ഇടക്കാലത്ത് നിന്ന് പോയതാണ്, താ വീണ്ടും കയറി വരികയാണ്. അപ്പൊ അങ്ങനെയാണ് അത്. നമ്മളിതെല്ലാം തമ്മിൽ ബന്ധമുണ്ട്. സിനിമയ്ക്ക് മാത്രമല്ല, ഇതെല്ലാം മനുഷ്യന്റെ മനുഷ്യന്റെ ഉള്ളുമായി ബന്ധപ്പെട്ട, ഉണ്മയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് കവിതയായാലും കഥയായാലും സിനിമയായാലും നാടകമായാലും എല്ലാം അവന്റെ എക്സ്പ്രഷനാണ്. ഈ എക്സ്പ്രഷനെ തീരുമാനിക്കുന്നത് അവന്റെ ജീവിതാവസ്ഥയും അവന്റെ ലോകബോധവും ഒക്കെയാണ്. ഇതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മാറി മറിഞ്ഞു വരിക. വെറുതെ പ്രെഡിക്റ്റ് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ, താത്വികമായി ആ പ്രിഡിക്ഷന് അടിസ്ഥാനമില്ല. ഓക്കെ, സമയം സമയം അതെ,
ബേസിക്കലി രസം നിലനിർത്തുക എന്നുള്ളതേ ഉള്ളൂ. വളരെ വിരസമായ ഈ പരിപാടി, ഞങ്ങൾ നമ്മളൊക്കെ സംസാരിക്കുന്ന ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരോട് ഞാൻ പെട്ടെന്ന് പറയുകയാണ്, ഇൻ ടെൻ മിനിറ്റ്സ് ഈ കൂട്ടത്തിൽ ഒരാൾ എന്നെ വെടിവെച്ച് കൊല്ലുമെന്ന്. ഉറങ്ങിയവർ പോലും എണീറ്റിങ്ങനെ ഇരിക്കും. ഇതാണ് സിനിമയുടെ മന്ത്രം.
ഓക്കെ, ഞാൻ ആലിയ. ആ, ഞാൻ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുക, ആർട്ട് ഡയറക്ഷൻ. സോ ഇപ്പം ഒ ടി ടിയും മൂവീസും വരുന്നുണ്ടല്ലോ. സോ തിയേറ്ററിൽ ചിലപ്പം വർക്ക് ആവുന്ന മൂവീസ് ഒ ടി ടിയിൽ അങ്ങനെ വർക്ക് ആവാറില്ല. സോ ആ ഒരു ലൈക്ക് ആസ് ഫിലിം മേക്കേഴ്സ് അതൊരു പ്രശ്നമാവാറുണ്ടോ? ഓ, ഇത് ആ, പിന്നെ ആൾക്കാർ റെസ്പോൺസ് കുറവായിരിക്കും എന്നുള്ളൊരു സംഭവം ഉണ്ടാവുമോ? ആ ഫിയറിലാണോ ഉണ്ടാക്കുന്നത്, അതോ ആൾക്കാർ എന്തേലും എടുക്കട്ടെ എന്നുള്ള രീതിയിലായിരിക്കും?
ചോദ്യം സോഹനോടായിരിക്കുമല്ലോ അല്ലെ, ഡയറക്ടർ എന്നല്ലേ?
അങ്ങനല്ല, ആ, എല്ലാവർക്കും.
ഒന്നുകൂടി ഇത് ബ്രീഫ് ചെയ്യൂ, പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
ഒ ടി ടിയിൽ വർക്ക് വർക്ക് ആവാത്ത മൂവീസ്, ലൈക്ക് തിയേറ്റേഴ്സ് നന്നായിട്ട് വർക്കായ മൂവീസ് സംടൈംസ് ഒ ടി ടിയിൽ വരുമ്പോൾ ആൾക്കാർ കൂടുതൽ അതിനെ വിമർശിച്ച് ചിലപ്പോൾ മോശമാറുണ്ട്. ചിലപ്പോൾ ഒ ടി ടിയിൽ മാത്രം ഇറക്കുന്ന മൂവീസ് ഉണ്ട്. അതൊരു ഫാക്ടർ ആവാറുണ്ടോ ആസ് ഫിലിം മേക്കേഴ്സ് മൂവീസ് ഇറക്കുമ്പോൾ തിയേറ്ററിൽ വർക്കാണോ അല്ലെങ്കിൽ എപ്പോഴും ആൾക്കാർ വർക്ക് ആവണം എന്നാണോ, അതോ തിയേറ്ററിൽ മാത്രം കണ്ടാൽ മതി എന്നുള്ള രീതിയിലാണോ?
ഞാനിതിന് ആൻസർ പറയാൻ ശ്രമിക്കാം. ഇപ്പൊ പോസ്റ്റ് കോവിഡ് കാലഘട്ടത്തിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ നമ്മളുടെ വലിയ രീതിയിൽ മനുഷ്യന് തന്നെ മാറ്റം വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കാഴ്ചക്ക് വലിയ മാറ്റം വന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ കൂട്ടത്തോടെ വലിയ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരുന്ന സിനിമ നമ്മളുടെ ഒരു വീടിന്റെ ഒരു മുറിയിലൊരു ഒരു കോണിൽ ഒരു ചെറിയ മൊബൈൽ സ്ക്രീനിൽ കണ്ട് ശീലിച്ച അവസ്ഥയിലേക്ക് മാറി. ഇപ്പൊ എൻ്റെ ഒരു അനിയൻ, അവനോട് ഞാൻ പറഞ്ഞു, എടാ നീ മൊബൈലിൽ കാണുന്ന എന്തിനാണ്, നിനക്കൊരു കുറ- കുറച്ചും കൂടി വലിയൊരു ടി വി വാങ്ങിച്ചു വെച്ചൂടെ എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞത്, ഇല്ല, എനിക്കിപ്പോ ഇതാണ് ഇഷ്ടം എന്നാണ്. അപ്പോ ഏഹ്, സിനിമാക്കാര് ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഫിലിം മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവന്റെ ഓഡിയനെ കണ്ടുകൊണ്ടാണല്ലോ അവൻ സിനിമ ചെയ്യുന്നത്. ഇപ്പോ ഏഹ്, സഞ്ജയ് ചേട്ടൻ പറ- ബോബി ചേട്ടൻ പറഞ്ഞ പോലെ ഇനി എങ്ങനെയാണ് അപ്പോ ഏഹ്, അവൻ ഏഹ്, കൂട്ടത്തിലിരുന്ന് കണ്ടപ്പോ അവൻ ഇഷ്ടപ്പെട്ടതാവണമെന്നില്ല, അവൻ ഒറ്റക്കിരുന്ന് കാണുമ്പോ അവൻ ഇഷ്ടപ്പെടുന്നു. മോബ് ഒരു ഏഹ്, കുറച്ചും കൂടി ഒരു എനർജി അവന് ചിലപ്പോ കൊടുക്കും, ചിലപ്പോ മോബ് കൊടുക്കുന്നത് അവന് ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും. അത് ഇതെല്ലാം കാഴ്ചയെ ഏഹ്, സ്വാധീനിക്കുന്നുണ്ട്. അപ്പോ പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം മാർക്കറ്റിംഗ് ആണ്. ഒരു സിനിമ തിയേറ്ററിൽ വരുമ്പോ ഏഹ്, അതിന്റെ പ്രൊഡ്യൂസേഴ്സും അതിന്റെ അണിയറ പ്രവർത്തകരും നടത്തുന്ന ഒരു മാർക്കറ്റിംഗ് ഉണ്ട്. അപ്പൊ നമുക്ക് ചിലപ്പോ തോന്നും ഇത് ഭയങ്കര ഹിറ്റാണ്. ഒരുപക്ഷെ നമുക്ക് തിയേറ്ററിൽ പോയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ തിയേറ്ററിൽ പോകുമ്പോ ആ സിനിമ തിയേറ്ററിൽ പോലും ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മളിലേക്ക് വരുന്ന പരസ്യം അത് നൂറ് കോടി കിട്ടി, ഇരുന്നൂറ് കോടി കിട്ടിയെന്നും വലിയ വിജയത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് വരും. നമ്മളിത് പിന്നീട് സ്വസ്ഥമായിട്ട് വീട്ടിലിരുന്ന് ഒ ടി ടിയിൽ കാണുമ്പോഴായിരിക്കും ഇതിന്റെ യഥാർത്ഥ ആസ്വാദനം നമുക്ക് മനസ്സിലാവുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. തിയേറ്ററിൽ നല്ല റെസ്പോൺസ് കിട്ടാത്ത സിനിമ ഒ ടി ടിയിൽ വലിയ രീതിയിൽ സ്വീകാര്യ സ്വീകാര്യപ്പെട്ട സിനിമകളുമുണ്ട്, നേരെ തിരിച്ചുമുണ്ട്. അതൊക്കെ ഈ മാറിയ കാലഘട്ടത്തിന്റെ നമ്മൾ ഈ ചർച്ച ചെയ്തതിന്റെ ഒരു പൂർണ്ണതയിലേക്കാണ് മാറുന്ന ആസ്വാദനത്തിന്റെ ഒരു ലക്ഷണങ്ങളാണ്. Thank you.
അത്യാവശ്യ ചോദ്യം ഉണ്ടെങ്കിൽ മാത്രം.
ആ, അത്യാവശ്യമാണ്.
ആ, ഓക്കെ.
ഏഹ് എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ ഇടപ്പള്ളി.
പത്ത് വയസ്സ് മുതൽ സിനിമയുടെയും നാടകത്തിൻ്റെയും ഒപ്പം സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പത്ത് വയസ്സ് പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലും അറുപ അതിലൊക്കെ എം ജി ആറിൻ്റെയും ശിവാജി ഗണേശൻ്റെയൊക്കെ സിനിമ കണ്ട് സ്റ്റീഫൻ സ്പിൽബർഗിന്റെ Saving Private Ryan, Oscar award winner, English പടത്തിലേക്ക് വരികയാണെങ്കിൽ ലോറൽ ആൻഡ് ഹാർഡി, ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ സിനിമയിലൂടെ സഞ്ചരിച്ച് ഇന്ന് ഇവിടെ വരെ എത്തി നിൽക്കുകയാണ്. അവിടെ ഇപ്പൊ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്വാദനം. ഒരു സിനിമ ആസ്വദിക്കാനായിട്ട് നമുക്ക് എപ്പോഴാണ് സാധിക്കുന്നത്? ഒരു സിനിമയോടൊപ്പം നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരു നാല് മണിക്ക് മൂന്ന് മണിക്കെല്ലാം സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് സിനിമ എങ്ങനെ ആസ്വദിക്കാൻ സാധിക്കും? ഒരു സിനിമ ആസ്വദിക്കുന്നതിന് തിയേറ്ററിൽ തന്നെ പോയിരുന്ന് സിനിമ കാണണം. ഞാൻ സിനിമ സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ട് സിനിമയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എഴുപതാം വയസ്സിലും കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഈ കൂട്ടത്തിലുണ്ട്. അവരുടെ എല്ലാം ചിത്രങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ തലമുറയിൽ വരു ഏ ആ അപ്പൊ ഇന്ന
അത് പറയുന്നത് ചില വിവരണം കുറച്ചിട്ടേ, സമയക്കുറവുണ്ട്, ഇനി അടുത്ത പ്രോഗ്രാമുണ്ട്.
അപ്പൊ അപ്പൊ ഇന്നത്തെ ഈ തലമുറയില് പുതിയ പുതിയ ആശയങ്ങളായിട്ട് സിനിമ കാണാൻ, സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയും ഇല്ല എന്നാണ് എൻ്റെ ചോദ്യം.
ചുരുക്കി ചുരുക്കി
എന്തെങ്കിലും പ്രതിബദ്ധത ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അച്ഛൻ പറയാം. അച്ഛൻ അച്ഛൻ
ഇതിന് ആൻസർ ഞാൻ തന്നെ പറയണമല്ലേ? നമുക്കങ്ങനെ അടച്ച് പറയാൻ പറ്റില്ല. കാരണം സിനിമ രണ്ട് രീതിയിലാണ്. സിനിമയെ സിനിമയ്ക്കകത്ത് രണ്ട് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് ഇന്റലക്ച്വൽ എക്സസൈസ് ഉണ്ട്, എസ്തെറ്റിക്കൽ എക്സസൈസ് ഉണ്ട്, ഇമോഷണൽ എക്സസൈസ് ഉണ്ട്. ഏത് നീഡിന് കാണുന്നു എന്നുള്ള അനുസരിച്ചിട്ടാണ് എല്ലാ സിനിമയും എല്ലാ രീതിയിലും എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തുന്ന കണ്ടന്റ് ക്യാപ്ചർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതിബദ്ധത എന്ന് പറയുന്നത് വളരെ ആപേക്ഷികമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. എല്ലാ സിനിമയും ഇപ്പൊ നമ്മൾ ആവേശം പോലെയുള്ള ഒരു സിനിമ കാണുമ്പോൾ അതിനെ ഏത് രീതിയിലുള്ള പ്രതിബദ്ധതയിലേക്ക് നമ്മൾ ചേർത്ത് നിർത്തണം. അപ്പോഴും അത് സിനിമയുടെ വേറെ ഒരു ദൃശ്യഭാഷയും വൈകാരികമായിട്ടുള്ള ആനന്ദവും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ എന്ത് പ്രതിബദ്ധത എന്ന് പറയുന്നത് വളരെ ആപേക്ഷികമായി. ഇന്നത്തെ തലമുറ, ഇവിടെ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന തലമുറ, അച്ഛനെയും അമ്മയെയും ഇവിടെ കേരളത്തിൽ വിട്ടിട്ട് പുറത്തേക്ക് പോകുന്ന തലമുറ, അവർക്ക് പ്രതിബദ്ധതയില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ മാറുന്ന കാലത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഇടയിൽ എല്ലാ സിനിമയല്ല, പ്രതിബദ്ധതയുള്ള ഒരുപാട് സിനിമകൾ വന്നു പോകുന്നുണ്ട്.
സിനിമയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് ജനപ്രിയമായ മീഡിയമാണ് ഇത്. പക്ഷെ നമുക്ക് സമയ സമയബന്ധിതമായി ഇത് അവസാനിപ്പിച്ചേ കഴിയുള്ളൂ. എനിക്കുള്ള ഒരു സ്വകാര്യ സന്തോഷം എന്നത് വളരെ ലൈവായി ഈ സെഷനെ കൊണ്ടുപോകാൻ കഴിയുന്നുള്ളതാണ്. സാധാരണ ഇത്തരം സെഷൻ കൈകാര്യം ചെയ്യുമ്പോൾ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരു അക്കാദമികമായ സ്വഭാവമില്ലാതെ പോകാറുണ്ട്. പക്ഷേ mactaയുടെ ഈ സിമ്പോസിയം ആ അർത്ഥത്തിൽ വിജയിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപാട് സെമിനാറുകൾക്ക് പോകുന്ന ആളാണ് ഞാൻ, പാനലിസ്റ്റായിട്ടും ഒക്കെ പോകുന്ന ആളാണ്. I F ഐയിലും ഒക്കെ ഞാൻ സ്ഥിരം ഈ ഓപ്പൺ ഫോറം കൈകാര്യം ചെയ്യുന്ന ആളാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഭംഗിയായി ഏതാണ്ട് രണ്ട് മണിക്കൂറിനടുത്ത് നമ്മളിരുന്ന് വളരെ സീരിയസ് ആയി സിനിമയെ കണ്ടു. ഉചിതമായ ചോദ്യങ്ങളും വന്നു. നല്ല സദസ്സ്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച മാക്ടയ്ക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ. ഇത് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ സുഹൃത്തായ ഇക്രാം ഇബ്രാഹിം സാറിനെ രണ്ടു വാക്ക് പറയാനായി സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഉദ്ഘാടനം ചെയ്തപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ സാർ ഒരു കാര്യം പറഞ്ഞു. മുപ്പത് വർഷങ്ങളായിട്ട് സിനിമയുടെ പുറകിൽ ഏറ്റവും കഠിനാധ്വാനം ചെയ്യുന്ന, നമുക്ക് മുമ്പിൽ ചിത്രങ്ങൾ കൊണ്ടുവരുന്ന MACTA അതിമനോഹരമായ ഒരു സിമ്പോസിയം, ഒരു നിറഞ്ഞ കയ്യടി എല്ലാവരും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം മാറി മറിഞ്ഞു വരുന്ന ആസ്വാദനം, അത് ആപ്റ്റായിട്ട് തന്നെ ഇവിടെ പുതിയ തലമുറയുള്ളവരും അതേപോലെ തന്നെ പഴയ തലമുറ ഒരുമിച്ചിരുന്നു കൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു. എനിക്കിവിടെ ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഒരു സിനിമ ഏറ്റവും നല്ല മെസ്സേജ് ആയിരിക്കണം. ഈ നമുക്ക് നമ്മുടെ സമൂഹത്തോട് കൊടുക്കേണ്ട ഏറ്റവും വലിയ പ്രതിബദ്ധതയാണ്. എനിക്കൊരു സിനിമയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് മുപ്പത്തി നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ വാർത്ത എന്ന ചിത്രമാണ്. ഒരു സിനിമ നമ്മൾ ഇറങ്ങുമ്പോൾ അതിൻ്റെ ആദ്യം ആ ഏത് കാലഘട്ടത്തിലും അനുയോജ്യമായ ഒരു സന്ദേശമായിരിക്കണം അതിനകത്തുള്ളത്. ഒരു മാധ്യമ പ്രവർത്തകൻ വി കെ മാധവൻകുട്ടി, ഞാൻ മുപ്പത്തിനാല് വർഷം മുമ്പ് ഭഗവാൻ കണ്ട സിനിമയാണത്. ഇന്നും അത് പ്രസക്തമാണ് അല്ലെ സാർ ഫാദർ, അല്ലെ? ആ ചോദ്യം, അതായത് ഒരു മാധ്യമ പ്രവർത്തകന്റെ യഥാർത്ഥ ധർമ്മം, അതല്ലെങ്കിൽ ഒരു കളക്ടറുടെ യഥാർത്ഥ ധർമ്മം, ഒരു സമൂഹത്തിന് കൊടുക്കേണ്ട മെസ്സേജ്, അത് അന്ന് I V Sasi കൊടുത്തിരുന്നു. അതേപോലെ തന്നെ ഈ നാട്, അതേപോലെ തന്നെ സത്യേട്ടന്റെ കുടുംബ ചിത്രങ്ങൾ, ഇതുപോലെ ഇത് ഏത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നാലും ഏത് കാലഘട്ടം വന്നാലും അതിനെ ആപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയായിരിക്കണം നിങ്ങൾ ഈ പൊതുസമൂഹത്തിലേക്ക് നൽകേണ്ടത്. Thank you very much MACTA, keep it up. എൻ്റെ പേര് ഇബ്രാഹിം സുബഹാൻ. ഞാൻ സൗദിയിലെ ഫിനാൻഷ്യൽ അനലിസ്റ്റായിട്ട് ഇന്റർനാഷണൽ എനർജി ഫോറത്തിൽ വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം നോർക്കയുടെ കീഴിലുള്ള ലോക കേരള സഭാംഗമാണ്. ഇതിനെന്നെ ക്ഷണിച്ച ബാദുക്കായോടും ഷമീർക്കായോടും മാക്ടയോടും ഹൃദയം തൊട്ട് നന്ദി, നന്ദി. Thank you.